നമസ്കാരം. നവം എന്നാൽ 9 എന്നർത്ഥമാകുന്നു. നവരാത്രി എന്നാൽ 9 രാത്രികൾ അഥവാ തിന്മയ്ക്ക് മേൽ നന്മയുടെ വിജയം വന്നു ചേരുന്ന 9 ദിനരാത്രങ്ങളാകുന്നു. ഓരോ ദിനവും നമ്മളിലെ ചില പ്രത്യേകമായ നെഗറ്റീവായ ഊർജങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാക്കുന്നതായ ദിനങ്ങൾ. ദേവിയുടെ സാന്നിധ്യം ഏറ്റവും അധികം ഭൂമിയിൽ നിലനിൽക്കുന്നതായ ഈ ദിനങ്ങളിൽ നാം ചില പ്രത്യേകമായ കാര്യങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാകുന്നു. ദേവീപ്രീതിയിലൂടെ ഒന്നും തന്നെ അസാധ്യമായിട്ടില്ല എന്ന കാര്യം ഓർക്കുക. അതിനാൽ നാളെ നാം വീടുകളിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ പൂജകളുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം പരാമർശിക്കാനായി പോകുന്നത് തിഥിയെക്കുറിച്ചാകുന്നു. നാളെ രാവിലെ 9:48 വരെ ചതുർത്ഥി തിഥിയാകുന്നു. ശേഷമാണ് പഞ്ചമി തിഥി വരുന്നത്. ഇവ രണ്ടും ഒരുമിച്ച് വരികയും കൂടാതെ തിങ്കളാഴ്ച കൂടി വരുന്നതിനാൽ ശിവകുടുംബ പ്രീതിയാണ് ഫലമായി ഏവർക്കും വന്നു ചേരുക. പരമശിവന്റെ അനുഗ്രഹം ഏവരുടെയും ജീവിതത്തിലേക്ക് വന്നു ചേരും. ഈ കാരണത്താൽ നാളെ വീടുകളിൽ ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ ആരെയും അതിശയിപ്പിക്കുന്നതായ വളർച്ച നിങ്ങൾക്ക് വന്ന് ചേരുന്നതുമാണ്. അതിനാൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ഓർക്കുക. സ്കന്ദമാത 4 കൈകളുമായി muruga ഭഗവാനെ തന്റെ മടിയിൽ ഇരുത്തിയ രൂപത്തിലാണ് സ്കന്ദമാതാ ദേവിയെ നാം ഏവരും ആരാധിക്കുന്നത്. സിംഹത്തിന്റെ പുറത്തായി ദേവി ഇരിക്കുന്നു എന്നാണ് സങ്കല്പം. സമ്പത്ത്, ബുദ്ധി, മോക്ഷം എന്നിവ നൽകുന്ന ദേവിയാണ് സ്കന്ദമാതാ ദേവി. ദേവിയെ അഞ്ചാം ദിവസം ആരാധിക്കുന്നതിലൂടെ സമ്പൽ സമൃദ്ധിയും മോക്ഷവും ദേവി നൽകുന്നതുമാണ്. ദേവി തന്റെ ഭക്തർക്ക് എളുപ്പത്തിൽ വിജയങ്ങൾ കൂടാതെ സമ്പത്തും നൽകുന്നു എന്നാണ് വിശ്വാസം. ദേവിയെ ഇന്നേ ദിവസം ആരാധിക്കുന്നതിലൂടെ മുരുകസ്വാമിയുടെ അഥവാ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹവും ആ വ്യക്തികളുടെ അഥവാ ആ കുടുംബത്തിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെ പരാമർശിക്കാം. വെളുത്ത നിറം, വെളുത്ത നിറത്തിലുള്ള വസ്ത്രമാണ് നാളെ നാം ഏവരും അണിയേണ്ടതായിട്ടുള്ളത്. ആ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക.
സുമംഗലികൾ വെളുത്ത നിറത്തോടൊപ്പം മറ്റ് നിറങ്ങൾ കൂടി അണിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെളുത്ത നിറം മാത്രം അണിയുന്നത് അത്ര ശുഭകരമല്ല, ദോഷകരമാണ് എന്ന് പരാമർശിക്കാം. അതിനാലാണ് ഇപ്രകാരം പരാമർശിക്കുന്നത്. കൂടാതെ നാളെ വെളുത്ത പുഷ്പങ്ങൾ ദേവിക്ക് വിളക്ക് തെളിയിക്കുന്നതായ അവസരങ്ങളിലെല്ലാം തന്നെ സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. കൂടാതെ നാളെ ചില പ്രത്യേകമായ കാര്യങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്നത് സമ്പൽ സമൃദ്ധി ഇരട്ടിയായി വന്നു ചേരുവാൻ സഹായകരമാണ്. അതിൽ ആദ്യത്തേത് പഴമാകുന്നു. വാഴപ്പഴം സമർപ്പിക്കാം. കൂടാതെ 6 കേടില്ലാത്തതായ ഏലക്കയും ഈ സമയം ദേവിക്ക് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. മക്കളുടെ ഉയർച്ച അനിവാര്യമാണ് ഏവർക്കും. അതിനാൽ തന്നെ ഈ കാര്യം നാളെ ഏവരും ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂലമായി ബാധിക്കുന്ന ശത്രുദോഷം അഥവാ ശത്രുനാശത്തിനും ഉത്തമം തന്നെയാണ് ദേവിക്ക് ഈ വസ്തുക്കൾ നാളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അമ്മമാർ നിർബന്ധമായും ഈ കാര്യം ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നാളെ ഉയർച്ചയ്ക്കായി ജപിക്കേണ്ടതായ മന്ത്രത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഈ മന്ത്രം നിങ്ങൾ 108 ഉരു ജപിക്കുക. ഏവർക്കും സാധിക്കുന്നതായ അഥവാ എളുപ്പത്തിൽ ജപിക്കുവാൻ സാധിക്കുന്നതായ ഒരു മന്ത്രം തന്നെയാണ് ഇത്. ഒട്ടും സാധിക്കാത്തവരാണ് എങ്കിൽ മാത്രം 21 തവണ ജപിക്കുക. സാധിക്കുന്നവർ 108 ഉരു രാവിലെയും 108 ഉരു സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ രാത്രി ശുദ്ധിയായതിനു ശേഷമോ ജപിക്കാവുന്നതുമാണ്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം ദേവി സ്കന്ദമാതായേ നമഃ, ഓം ദേവി സ്കന്ദമാതായേ നമഃ എന്നാകുന്നു. ഓം ദേവി സ്കന്ദമാതായേ നമഃ എന്നാണ്. ഈ മന്ത്രം 108 ഉരു തന്നെ ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2:06 മുതൽ ഉച്ചയ്ക്ക് 2:52 ഈ മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഈ സമയം മുൻകൂട്ടി മനസ്സിലാക്കി നിങ്ങൾ ഈ സമയം 108 ഉരു അല്ലെങ്കിൽ 21 തവണയെങ്കിലും ഈ സമയം ജപിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ നൽകും. പ്രത്യേകിച്ചും വിജയമുഹൂർത്തമാണ് ഈ സമയം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ തന്നെ ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രണ്ടു നേരവും വിളക്ക് തെളിയിച്ച് ദേവിയെയും മുരുകസ്വാമിയെയും അഥവാ muruga ഭഗവാനെയും ശിവകുടുംബത്തെയും നിങ്ങൾ ആരാധിക്കുക. കുടുംബത്തിന് സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. ഭാഗ്യത്തിന് മേൽ ഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. അതിനാൽ സൗഭാഗ്യം ഇരട്ടിയായി തന്നെ വന്നു ചേരും. രണ്ടു നേരവും നാളെ ദേവീക്ഷേത്രത്തിൽ അഥവാ മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഉത്തമം തന്നെയാകുന്നു. സാധിക്കുന്നവർ ഇരു ക്ഷേത്രങ്ങളിലും നാളെ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഒരു ക്ഷേത്രത്തിലാണ് ദർശനം നടത്തുവാൻ സാധിക്കുന്നത് എന്നിരുന്നാൽ പോലും ആ ദർശനം മുടക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ ഭസ്മത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ആ കാര്യവും പ്രത്യേകം ഓർക്കുക.
നെറ്റിയിൽ തിലകമായി നാളെ ഭസ്മം അണിയുന്നത് ഏറ്റവും വിശേഷമാകുന്നു. കൂടാതെ ഈ സമയം കുങ്കുമം കൂടി ധരിക്കുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. നാളെ പ്രത്യേകമായ ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. അമ്മയ്ക്ക് നാളെ വസ്ത്രം വാങ്ങി നൽകുന്നത് അഥവാ ഇഷ്ട ആഹാരം വാങ്ങി നൽകുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. രണ്ട് കാര്യവും ചെയ്യുവാൻ സാധിക്കുന്നു എങ്കിൽ അതിവിശേഷമാണ് എന്ന് തന്നെ പരാമർശിക്കാം. അല്ലെങ്കിൽ അമ്മയ്ക്ക് തുല്യമായ വ്യക്തികൾക്കും ഇപ്രകാരം വാങ്ങി നൽകാവുന്നതുമാണ്. ഐശ്വര്യപ്രദം തന്നെയാണ് ഈ കാര്യം നാളെ ചെയ്യുന്നത്. അവരിൽ നിന്നും നാളെ നിങ്ങൾ തീർച്ചയായും അനുഗ്രഹം വാങ്ങുവാൻ മറക്കാതിരിക്കുക. വിളക്കിനടിയിൽ ഒരു പേപ്പറിൽ ഭസ്മം വച്ചതിനു ശേഷം വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഈ വിളക്കിന്റെ അടിയിൽ വച്ചിരിക്കുന്നതായ ഭസ്മം നിങ്ങൾ നിത്യവും അണിയുന്നത് ഇരട്ടി ഫലം അഥവാ ദേവിയുടെ കടാക്ഷം ഇരട്ടിയായി തന്നെ വന്നു ചേരുന്നതും ശിവകടാക്ഷം ഇരട്ടിക്കുന്നതിനും സഹായകരം തന്നെയാകുന്നു. അതിനാൽ സാധിക്കുന്നവർ ഈ ഒരു കാര്യവും നാളെ പ്രത്യേകമായി ചെയ്യുക. കൂടാതെ വെള്ള പുഷ്പത്തോടൊപ്പം ഈ സമയം ചുവന്ന പുഷ്പങ്ങൾ കൂടി സമർപ്പിച്ച് ഈ കാര്യം ചെയ്യുന്നത് ഫലം പെട്ടെന്ന് വന്നു ചേരുവാൻ, ഇരട്ടി ഫലം തന്നെ വന്നു ചേരുവാൻ സഹായകരമാകുന്നു. അതിനാൽ സാധിക്കുന്ന ഏവരും ചുവന്ന പുഷ്പം കൂടി നാളെ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ ബ്രാഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം ദേവീക്ഷേത്രത്തിലും മുരുകക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. സാധിക്കുന്ന ഏവരും തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതിനോടൊപ്പം തലയ്ക്കൊഴിഞ്ഞ് ഒരു നാണയം നടയിൽ വയ്ക്കുകയോ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുകയോ ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഈ കാര്യങ്ങൾ ഏവരും പ്രത്യേകം ചെയ്യുവാൻ ശ്രമിക്കുക. സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ദേവിയുടെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും.